മലയാളികളെ ഒന്നടങ്കം പൊട്ടിച്ചിരിപ്പിച്ച ദിലീപ് ചിത്രമാണ് CID MOOSA. Johny ആന്റണിയുടെ സംവിധാനത്തിൽ 2003 പുറത്തിറങ്ങിയ ചിത്രം കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഒന്നടങ്കം ഒരുപോലെ ആസ്വദിച്ചു. ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്യുമ്പോൾ ഇന്നും ആവർത്തിച്ചു കാണുന്ന ഈ സിനിമ മലയാളികൾക്ക് സമ്മാനിച്ചത് ചിരിയുടെ മാലപ്പടക്കമായിരുന്നു. അത്തരത്തിലൊരു സിനിമ ഇനി ഇൻഡസ്ട്രിയിൽ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി CID മൂസയുടെ രണ്ടാം ഭാഗം വരുമെന്ന തരത്തിൽ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോഴിതാ CID മൂസയുടെ രണ്ടാം ഭാഗവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇക്കാര്യം സംവിധായകൻ ജോണി ആന്റണി തുറന്നു പറയുകയും ചെയ്തിരുന്നു. മൂസ 2 നന്നായി എഴുതി വരികയാണെങ്കിൽ രസകരമായ ആ കോംബോ ഒന്നിച്ച് അന്ന് എങ്ങനെ തുടങ്ങിയോ ആ ഊർജത്തിൽ ഒന്നിച്ചു നിന്ന് മുന്നോട്ട് പോകുക ആണെങ്കിൽ തീർച്ചയായും മൂസ 2 ഉണ്ടാകും. അത് സംഭവിക്കാനാണ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. ഇത് പുതിയൊരാൾ ചെയ്തെങ്കിൽ ബെറ്റർ ആകുമെന്ന് പറയിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ആദ്യ ഭാഗത്തെ പോലെ തന്നെ കട്ടയ്ക്ക് പിടിച്ച് എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ ശ്രമിക്കും. അത് ഞാൻ ഉറപ്പു തരികയാണ്. സ്കോട്ട്ലാൻഡിലായിരിക്കും ഇൻട്രൊഡക്ഷൻ സോങ് എന്നാണ് ജോണി ആന്റണി പറഞ്ഞത്. ആദ്യ ഭാഗത്തുണ്ടായിരുന്ന പല അഭിനേതാക്കളും ഇന്നില്ലല്ലോ എന്ന ചോദ്യത്തിന് തുടർച്ചകൾ വന്നിട്ടുള്ള സിനിമകളിൽ ഒരിക്കലും ഒരു കഥാപാത്രവും നിലനിൽക്കണമെന്ന് നിർബന്ധമില്ല. എനിക്ക് തോന്നുന്നു രണ്ടാം ഭാഗത്തിൽ മൂസയും അർജുനും ഉണ്ടായാൽ മതി. അങ്ങനെ ചിന്തിച്ചല്ലേ പറ്റൂ. ഇല്ലാത്തവരെ നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ല. നഷ്ടങ്ങൾ നഷ്ടങ്ങൾ തന്നെയാണ്. പക്ഷെ പുതിയ ആൾക്കാരെ വെച്ചത് നികത്താൻ ശ്രമിക്കും. ഒരുപാട് കടമ്പകൾ ഉണ്ടതിന് എന്നായിരുന്നു ജോണി ആന്റണിയുടെ മറുപടി. പവി കെയർടേക്കർ എന്ന ദിലീപ് ചിത്രത്തിന്റെ പ്രമോഷൻ പ്രസ് മീറ്റിനിടെയായിരുന്നു സംവിധായകന്റെ പ്രതികരണം. CID MOOSA എടുക്കുന്നത് ദിലീപിന്റെ പ്രതിസന്ധി പരിഹരിക്കാനല്ല. ദിലീപിന്റെ പ്രതിസന്ധിയുടെ പീക്ക് ടൈമിൽ നിൽക്കുമ്പോഴാണല്ലോ രാമലീല വരുന്നത്. സിനിമാ സംബന്ധമായി ദിലീപിനൊരു പ്രതിസന്ധി ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. കേസുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾ ഉണ്ടാകാം. അത് കോടതി തീരുമാനിക്കട്ടെ. അതിനകത്ത് നമ്മളിപ്പോൾ കമന്റ് പറയേണ്ട കാര്യമില്ല എന്നും അദ്ദേഹം പറഞ്ഞു. CID MOOSA release ചെയ്തിട്ട് 20 വർഷം പൂർത്തിയായ വേളയിൽ ദിലീപ് പങ്കുവച്ച വീഡിയോ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്നു. മൂസ വീണ്ടും തിരിച്ചു വരും, CID മൂസയുടെ 20 വർഷങ്ങളെന്നാണ് ദിലീപ് കുറിച്ചത്. ഇത് സിനിമാ പ്രേമികൾക്ക് ആവേശം പകർന്നിരുന്നു. ഇപ്പോൾ ജോണി ആന്റണിയുടെ വാക്കുകൾക്ക് പിന്നാലെ ദിലീപിൽ നിന്നും ആ പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ് ആരാധകർ.